യാത്രക്കാരുടെ ഏറെ നാളത്തെ ഒരു ആവശ്യം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവെ. തിരുവനന്തപുരം നാഗർകോവിൽ റൂട്ടിലെ മൂന്നാം പാതയ്ക്കായി ഈ സാമ്പത്തിക വർഷം തന്നെ Indian railway survey നടത്തും. കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ സർവീസ് നടത്തുന്നതിനും വരും വർഷങ്ങളിൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്നുള്ള കണ്ടെയ്നർ നീക്കം സുഗമമാക്കുന്നതിനും വേണ്ടിയാണ് മൂന്നാം പാതയെന്ന ലക്ഷ്യത്തിലേക്ക് റെയിൽവെ കടക്കുന്നത്. പദ്ധതിയുടെ അന്തിമ ലൊക്കേഷൻ സർവേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ റെയിൽവെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ റൂട്ടിലെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായി നാമമാത്രമായ തുകയും റെയിൽവെ അനുവദിച്ചിട്ടുണ്ട്. നിലവിലെ എഴുപത്തിയൊന്ന് കിലോമീറ്റർ വരുന്ന പാതയിൽ ഒറ്റ ലൈൻ മാത്രമേയുള്ളൂ. ഇവിടെ ഇരട്ടിപ്പിക്കൽ ജോലികൾ പുരോഗമിക്കുകയാണ്. പാത ഇരട്ടിപ്പിക്കലിനായി ഈ വർഷത്തെ ബഡ്ജറ്റിൽ ആയിരം കോടി രൂപ റെയിൽവെ അനുവദിച്ചിട്ടുണ്ട്. ഇരട്ടിപ്പിക്കൽ പൂർത്തിയായ ഉടൻ തന്നെ മൂന്നാം പാതയുടെ പണി ആരംഭിക്കാനോ അല്ലെങ്കിൽ സമാന്തരമായി മൂന്നാം പാതയുടെ ജോലിയും ആരംഭിക്കാനും പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ റെയിൽവെ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് വൃത്തങ്ങൾ അറിയിച്ചത്. തിരുവനന്തപുരം നാഗർകോവിൽ ഏറ്റവും ജനപ്രിയ റൂട്ടുകളിൽ ഒന്നാണ്. വിദ്യാഭ്യാസം, ജോലി എന്നീ ആവശ്യങ്ങൾക്കായി ഒട്ടേറെ യാത്രക്കാരാണ് ഈ പാതയെ ദിനവും ആശ്രയിക്കുന്നത്. അതിനാൽ തന്നെ പാത ഇരട്ടിപ്പിക്കൽ ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കുന്നതിനും റോഡ് തിരക്ക് കുറയ്ക്കുന്നതിനും സഹായിക്കും. ഇതോടൊപ്പം കൂടുതൽ പാസഞ്ചർ എക്സ്പ്രസ് ട്രെയിനുകൾ സർവീസ് നടത്താൻ റെയിൽവേയെ പ്രേരിപ്പിക്കും. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കൽ ജോലികൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഈ സാമ്പത്തിക വർഷം പാത ഇരട്ടിപ്പിക്കൽ ജോലികളുടെ ഏകദേശം അമ്പത് ശതമാനം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ദക്ഷിണ റെയിൽവേയുടെ zonal railway users consultative committee മുൻ അംഗം ആർ പാണ്ഡ്യരാജ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം വരുന്നതിനാൽ ഈ പാതയിൽ മൂന്നാം പാത കൂടി പരിഗണിക്കണമെന്ന് കന്യാകുമാരി ജില്ലാ റെയിൽവേ യൂസേഴ്സ് അസോസിയേഷൻ അംഗം എവാർഡ് ജെനി പറഞ്ഞു. അതേസമയം റെയിൽപാളങ്ങളുടെ ഇരുവശവും സുരക്ഷാവേലി നിർമ്മിക്കുകയാണ്. പോത്തന്നൂർ മുതൽ മംഗളൂരു വരെ അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്ററിലാണ് ആദ്യഘട്ടത്തിൽ വേലി സ്ഥാപിക്കുന്നത്. ഇതിനായി മുന്നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചു. തീവണ്ടി വേഗം മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്ററിലേക്ക് ഉയർത്തുമ്പോൾ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് വേലി നിർമ്മിക്കുന്നത്. നിലവിൽ പാലക്കാട് ഡിവിഷനിലെ എട്ട് സെക്ഷനുകളിലാണ് നിർമ്മാണം നടക്കുന്നത്. കന്നുകാലികളടക്കം പാളത്തിൽ കയറി ഇടിച്ചാൽ വന്ദേ ഭാരത് ട്രെയിനുകളുടെ സുരക്ഷയെ ബാധിക്കുമെന്ന് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. വന്ദേ ഭാരത് തീവണ്ടിയും നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ദക്ഷിണ റെയിൽവേയിലെ മേഖലയിലെല്ലാം സുരക്ഷാ വേലി സ്ഥാപിക്കുന്നുണ്ട്. അതുമാത്രമല്ല, തീവണ്ടികളുടെ വേഗം നൂറ്റി മുപ്പത് കിലോമീറ്ററായി ഉയർത്തുന്നതിന്റെ ഭാഗമായി സുരക്ഷയ്ക്ക് പാളങ്ങളിൽ മൂന്നാം സിഗ്നൽ സ്ഥാപിച്ചു വരികയാണ്. വണ്ടി സ്റ്റേഷനിൽ പ്രവേശിക്കും മുൻപ് അടയാളം നൽകാൻ നിലവിൽ രണ്ട് സിഗ്നൽ പോസ്റ്റുണ്ട്. അതിനു പുറമെ ഒരു സിഗ്നൽ സംവിധാനം കൂടി വരും. പിന്നാലെ സ്റ്റേഷനിലേക്കുള്ള തീവണ്ടികളുടെ വരവിനും പോക്കിനും വേഗം കൂടുമെന്നാണ് റിപ്പോർട്ടുകൾ. ട്രെയിൻ യാത്രക്കാർക്ക് സന്തോഷം നൽകുന്ന നയംമാറ്റവുമായി Indian Railway രംഗത്തെത്തിയിട്ടുണ്ട്. ട്രെയിനുകളിലെ എ സി കോച്ചുകളിൽ എല്ലാ ഒഴിവുള്ള സീറ്റുകളും ബെർത്തുകളും ഓട്ടോ അപ്ഗ്രേഡ് സൗകര്യം വഴി സ്ലീപ്പർ യാത്രക്കാർക്ക് ലഭിക്കും. തേർഡ് എ സി കമ്പാർട്ട്മെന്റുകളിലേക്കാണ് ഓട്ടോ അപ്ഗ്രേഡ് ലഭിക്കുക. കൺഫേം ടിക്കറ്റ് കൈവശമുള്ള സ്ലീപ്പർ ക്ലാസ് യാത്രക്കാരെ ആദ്യ ചാർട്ട് തയ്യാറാക്കുന്ന വേളയിൽ ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം. ട്രെയിൻ യാത്ര പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പാണ് ഇത് ചെയ്യുന്നത്. കൺഫേം ടിക്കറ്റുള്ള യാത്രക്കാർക്ക് അതേ നിരക്കിൽ തന്നെ തേർഡ് എ സിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനും സാധിക്കും. News desk, Keralakaumudi.